ഹലോ കൂട്ടുകാരി, നമുക്ക് കടല കൊണ്ട് ഇന്ന് പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയാലോ? ദോശയ്ക്കും പുട്ടിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സമയം പിടിക്കും കാലത്തൊക്കെ. ഇതാകുമ്പോൾ വേഗം നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റും. അത് ഉണ്ടാക്കി നോക്കട്ടാ. വേവിച്ച കടലയിൽ നിന്ന് ഞാൻ കുറച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടി. അത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ഒരു സബോള, രണ്ട് ചെറിയ തക്കാളി, ഒരു വേപ്പില, രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ടാകുമ്പോൾ നമ്മൾ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടു ഇട്ട് കൊടുക്കുക. സബോള ഒന്ന് നല്ലതായിട്ടാകുമ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണേ. സബോള ഒരുവിധം വഴറ്റി വന്നപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി സബോളയൊക്കെ നന്നായി വെന്ത് ജോയിൻ്റ് ആയപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന് ഒരു സ്പൂണ് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാൻ മസാലയിലേക്ക് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരച്ച് വെച്ച കടല ഇവിടെ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതിലേക്ക് നമുക്ക് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വെളിച്ചെണ്ണയിൽ സബോളയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്ത കാരണം ഇനി നമുക്ക് ഇതിൽ കടുക് പൊട്ടിച്ച് വറവിടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പെട്ടെന്നാവുന്നൊരു കറിയാണ്. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ ആക്കാൻ ആക്കാറുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നുള്ളി ഗരം മസാല ഇട്ട് കൊടുക്കണ്ടേ. ഇത് ഞാൻ എന്താ വെച്ചാൽ എൻ്റെ മോനൊന്നും കടല അവിടെ എടുത്തു വയ്ക്കും, കഴിക്കില്ല. അപ്പം നമ്മൾ കടല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് അവരുടെ വയറ്റിൽ പെടുകയും ചെയ്യും. അതാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കടലക്കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.